നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ചിത്രകലാരംഗത്ത് വളർന്നുവരുന്ന പ്രതിഭയായ 12-കാരൻ നടാലിലെ പി.ആർ. ശ്രീഹരിയുടെ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. നടാൽ വിജ്ഞാനദായിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം 84-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ചിത്രപ്രദർശനവും ചിത്രരചനാ മത്സരവും നടത്തിയത്. മുഴപ്പിലങ്ങാട് Government Higher Secondary School Headmistress V ജ്യോതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തനിക്ക് ചുറ്റും കാണുന്ന കാഴ്ചകളെ ആവാഹിച്ചെടുത്ത് ക്യാൻവാസിൽ പകർത്തുകയെന്നത് ശ്രീഹരിക്ക് ചെറുപ്പം മുതലേയുള്ള ശീലമായിരുന്നു. രക്ഷിതാക്കളുടെ പ്രോത്സാഹനം കൊണ്ട് സംസ്ഥാനതലത്തിൽ നടത്തുന്ന ചിത്രരചനാ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. ഊർജ്ജ മന്ത്രാലയം നടത്തിയ ജലഛായ മത്സരത്തിൽ ദേശീയ അംഗീകാരം, വനംവകുപ്പ്, ശുചിത്വ മിഷൻ എന്നിവയിൽ രണ്ടാം തവണയും ഒന്നാം സ്ഥാനം നേടി. സുഗത നവതി ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് എന്നിവയിൽ സംസ്ഥാനതലത്തിൽ ശ്രീഹരി ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. സജന റിനീഷ് ദമ്പതികളുടെ മകനാണ്. സഹോദരി ശ്രീതികയും ചിത്രകാരിയാണ്. രവീന്ദ്രൻ എളക്കുനി അധ്യക്ഷനായി. എം പ്രേമൻ, കെ കെ പ്രകാശൻ, കെ റെനീഷ് എന്നിവർ സംസാരിച്ചു. News desk, city news.